നമസ്കാരം. ഒരു കാലത്ത് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള ഒരു രാജ്യം ഇസ്രായേലാണെന്ന് അവകാശപ്പെട്ടിരുന്ന ആ രാജ്യത്തിന്റെ ഇന്നത്തെ അവസ്ഥ ഏറ്റവും പരിതാപകരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലെത്തി എന്നുള്ളതാണ്. ഏറ്റവും സുരക്ഷിതരായിട്ടുള്ള ആളുകൾ ഇസ്രായേലിൽ താമസിക്കുന്ന ആളുകളാണ്. അവിടുത്തെ പൗരന്മാർക്ക് യാതൊരു തരത്തിലുള്ള ഭീഷണിയുമില്ല, അവരെ തൊടാൻ കഴിയില്ല എന്ന് തുടർച്ചയായി വീമ്പ് പറഞ്ഞിരുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. ഒരു പരിധിവരെ ലോകം അങ്ങനെ തന്നെയാണ് ഇസ്രായേലിനെ നോക്കിക്കണ്ടിരുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ശേഷി എന്ന് പറയുന്നത് ആകാശമാർഗം അവർ നടത്തുന്ന ആക്രമണങ്ങൾ തന്നെയാണ്. അതായത് അത്തരത്തിലുള്ള ആക്രമണങ്ങളിൽ ഇസ്രായേലിനെ മറികടക്കാൻ മറ്റൊരു രാജ്യം ഇതുവരെ വളർന്നു വന്നിട്ടില്ല എന്ന രീതിയിലായിരുന്നു പലരും നോക്കിക്കണ്ടിരുന്നത്. കാരണം അത്യന്താധുനിക ആയുധങ്ങൾ, ഫൈറ്റർ ജെറ്റ് ഉൾപ്പെടെയുള്ള 500-ലധികം വരുന്ന യുദ്ധവിമാനങ്ങൾ ഇസ്രായേലിന് സ്വന്തമായുണ്ട്. അതുപോലെ തന്നെ മിസൈൽ സംവിധാനമുണ്ട്. അതുകൊണ്ട് തന്നെ ആ രാജ്യത്തെ എല്ലാവർക്കും ഭയമായിരുന്നു. അതുപോലെ തന്നെ അവിടുത്തെ പൗരന്മാർ അവർ വലിയ ആത്മവിശ്വാസത്തിലായിരുന്നു. അവരെ ആർക്കും തൊടാൻ കഴിയില്ല എന്ന രീതിയിലുള്ള ഒരു ആത്മവിശ്വാസം അവർക്കുണ്ടായിരുന്നു. അതുപോലെ അവരുടെ വ്യോമ പ്രതിരോധ ശേഷി, അയൺ ഡോം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, അതിനെ മറികടന്ന് ഇസ്രായേലിനെ ആക്രമിക്കാൻ ആർക്കും കഴിയില്ല എന്ന ഒരു ആത്മവിശ്വാസവും അവിടുത്തെ ജനങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഏറ്റവും പരിതാപകരമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് ആ രാജ്യം പോകുന്നു. ലോകത്ത് ഏറ്റവും നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് ആലോചിക്കേണ്ടി വരില്ല, മറുപടി പറയാം, ഇസ്രായേൽ തന്നെയാണ് ഏറ്റവും നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന രാജ്യമെന്ന് നിസ്സംശയം പറയാൻ കഴിയും. അത്തരമൊരവസ്ഥയിലേക്ക് ഇസ്രായേൽ ഇപ്പോൾ തുടർച്ചയായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ഭയക്കുന്ന, പോയി താമസിക്കാനോ ജോലി ചെയ്യാനോ ഭയപ്പെടുന്ന ഒരു രാജ്യം ഇസ്രായേലായി മാറിയിരിക്കുകയാണ്. ലോകത്ത് എവിടെ വേണമെങ്കിലും നമുക്കിന്ന് ജോലി ചെയ്യാം, എവിടെ വേണമെങ്കിലും നമുക്കിന്ന് താമസിക്കാം. പക്ഷേ ഇസ്രായേലിൽ താമസിക്കാൻ ഇന്ന് ആരും ധൈര്യപ്പെടാത്തൊരു സാഹചര്യമാണ്. നേരത്തെ ഇസ്രായേലിന്റെ ഒപ്പം നിൽക്കുന്ന അമേരിക്കയായാലും അതുപോലെ തന്നെ ഫ്രാൻസ് ആയാലും ഒക്കെ ഇസ്രായേലിലേക്കുള്ള യാത്ര അവരുടെ പൗരന്മാരോട് നടത്തരുത് എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് ആർക്കും ഇന്ന് ഇസ്രായേലിനെ കുറിച്ച് കൃത്യമായ ഒരു കാര്യം പറയാൻ കഴിയുന്നില്ല, വിശ്വസിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഇസ്രായേലിലേക്ക് നടന്ന ഒരു വ്യോമാക്രമണവുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത ഇന്നാണ് പുറത്തു വരുന്നത്. അതായത് ഇസ്രായേലിന്റെ ഔദ എയർബേസിന് നേരെ ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ് നടത്തിയ ഒരു ആക്രമണത്തെക്കുറിച്ചുള്ള വാർത്തയാണ്. ഒരാഴ്ച മുമ്പാണ് അത്തരത്തിലൊരു ആക്രമണം നടന്നത്. എന്നാൽ ഇന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ആ വാർത്ത പുറത്തുവിടുന്നത്. അതായത് ഇനി എന്തൊക്കെ കാര്യങ്ങൾ പുറത്തു വരാനുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. തുടർച്ചയായി അടികൊള്ളുന്ന, അതായത് അവരെ ഏറ്റവും കൂടുതൽ പറഞ്ഞിരുന്ന അവരുടെ വ്യോമ പ്രതിരോധ ശേഷി ഒന്നുമല്ല എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ആക്രമണങ്ങൾ തുടർച്ചയായി ഇസ്രായേലിന് നേരിടേണ്ടി വരികയാണ്. അതുപോലെ തന്നെ ഇറാഖിലെ ഇറാൻ അനുകൂല സംഘങ്ങൾ താമസിക്കുന്ന ഒരു വ്യോമ താവളത്തിന് നേരെ ഒരു ആക്രമണം നടന്നതായിട്ടുള്ള വാർത്ത ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിന് പിന്നിൽ ഇസ്രായേലാണെന്ന് പലരും സംശയിക്കുന്നുണ്ട്. എന്നാൽ ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഞങ്ങളാണ് നടത്തിയത് എന്ന് പറയാൻ ഇസ്രായേൽ തയ്യാറായിട്ടില്ല, നിഷേധിച്ചിട്ടുമില്ല.
അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ വാർത്ത പുറത്തു വന്ന ഉടൻ തന്നെ അമേരിക്ക ഒരു കാര്യം വ്യക്തമായി പറഞ്ഞു, ഞങ്ങളല്ല ചെയ്തത്, ഞങ്ങൾക്കതിൽ പങ്കില്ല എന്ന്. എന്തായാലും ഇസ്രായേലാണ് ഈ ആക്രമണം നടത്തിയിരിക്കുന്നത് എന്ന് ഒരു വിഭാഗം ഉറപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായും ഇസ്രായേലിലേക്ക് ഇന്ന് ചില തിരിച്ചടികൾ ഉണ്ടായി എന്നുള്ളതാണ്. അതും ആകാശമാർഗം തന്നെ ഇസ്രായേലിനെ അടിച്ചു എന്നുള്ളതാണ്. ആകാശമാർഗം ഏത് ആക്രമണത്തെയും ചെറുക്കും പ്രതിരോധിക്കും എന്ന് പറഞ്ഞ ഇസ്രായേലിന്റെ തുറമുഖ നഗരമായ എയ്ലാത്ത് നഗരത്തിലേക്ക് ഡ്രോൺ ഉപയോഗിച്ച് ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ് ഒരു ആക്രമണം അവകാശപ്പെട്ടിരിക്കുകയാണ്. ഇസ്രായേൽ ഈ ആക്രമണത്തെയും അവർ നിഷേധിച്ചിട്ടില്ല. അതായത് ഒരു അക്ഷരം പോലും ഇസ്രായേൽ പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ്. തുടർച്ചയായി ഇസ്രായേലിന് അടികിട്ടിക്കൊണ്ടിരിക്കുന്നു. ഏതൊക്കെ ഭാഗത്തു നിന്നാണ് അടി വരുന്നത് എന്ന് നോക്കാൻ പോലും അവർക്ക് സമയം കിട്ടുന്നില്ല. അതുപോലെ തന്നെ ഇറാന്റെ വിദേശകാര്യമന്ത്രി കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തി എന്ന് പറയുന്ന ആ ആക്രമണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പ്രചരിച്ച വാർത്തകളുമായി ബന്ധപ്പെട്ട് വീണ്ടും പ്രതികരിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ നേരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും ഇസ്രായേൽ ധൈര്യപ്പെടില്ല. ഞങ്ങൾക്ക് യാതൊരുവിധ തരത്തിലുള്ള ആക്രമണങ്ങളും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും നേരിടേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ തൽക്കാലം ഇസ്രായേലിനെ ഞങ്ങൾ തിരിച്ചടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി ഏതെങ്കിലും നിലക്ക് എന്തെങ്കിലും സാഹസത്തിന് ഇസ്രായേൽ മുതിർന്നാൽ ആ നിമിഷം തന്നെ തിരിച്ചടിക്കും. അത് ഏറ്റവും ശക്തമായ രീതിയിലുള്ള ഒരു തിരിച്ചടിയായിരിക്കും. ആ തിരിച്ചടി ഇസ്രായേലിന് കിട്ടിക്കഴിഞ്ഞാൽ ഈ ഭൂലോകത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തന്നെ ഉണ്ടാകില്ല എന്ന നിലക്കാണ് ഇവിടെ ഇറാന്റെ വിദേശകാര്യമന്ത്രി ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. മറ്റൊരു ഭാഗത്ത് ഗാസയിൽ നടക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ജർമ്മൻ വിദേശകാര്യമന്ത്രിയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യമായ രീതിയിൽ തന്നെ തർക്കത്തിലേർപ്പെട്ടു എന്നൊരു വാർത്തയാണ്. ചാനൽ 13 ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന നരനായാട്ടുമായി ബന്ധപ്പെട്ട് വളരെ മോശമായ രീതിയിലുള്ള ഒരു അഭിപ്രായമാണ് ജർമ്മൻ വിദേശകാര്യമന്ത്രി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇസ്രായേൽ പല കാര്യങ്ങളും അവരുടെ പക്ഷത്താണ്, അവരാണ് ശരിയെന്ന് കാണിക്കുന്ന തരത്തിലുള്ള പല ചിത്രങ്ങളും ഇസ്രായേൽ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇസ്രായേൽ നടത്തുന്ന ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഒട്ടും ശരിയല്ല. ഇസ്രായേൽ ഗസയിൽ നടത്തിയത് വംശഹത്യയാണ്, അത് ശരിയല്ലാത്ത കാര്യമാണ്. ഒരു കാരണവശാലും ഗസയിലെ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനെ ന്യായീകരിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു നിലപാടാണ് ജർമ്മൻ വിദേശകാര്യമന്ത്രി ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബെഞ്ചമിൻ നെതന്യാഹുവും ജർമ്മൻ വിദേശകാര്യമന്ത്രിയും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കത്തിലേർപ്പെട്ടു എന്നാണ് ചാനൽ 13 ഇവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇസ്രായേലിന് തിരിച്ചടികളുടെ കാലമാണ്. അത് ഏത് ഭാഗത്തു നിന്നാണെന്ന് മനസ്സിലാക്കാൻ പോലും ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഏത് നിമിഷവും എപ്പോൾ വേണമെങ്കിലും എവിടെ നിന്നും ഇസ്രായേൽ ആക്രമിക്കപ്പെട്ടേക്കാം. ആര് വേണമെങ്കിലും ഇസ്രായേലിനെ ആക്രമിച്ചേക്കാം. അത്തരത്തിലൊരു സാഹചര്യം നിലവിൽ വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെയും ഇറാന്റെയും ഒക്കെ ശക്തിയെക്കുറിച്ചും അതുപോലെ തന്നെ അവരുടെ ശക്തിയില്ലായ്മയെക്കുറിച്ചുമൊക്കെ ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില പ്രതികരണങ്ങൾ, അതായത് കൃത്യമായ ചില പ്രതികരണങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു.
ഒരു ഭാഗത്ത് ഇസ്രായേൽ ഒറ്റക്കല്ല, ഇസ്രായേലിനോടൊപ്പം ബ്രിട്ടനും ഫ്രാൻസും യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഒറ്റക്കല്ല, അവരുടെ മേലിൽ യാതൊരുവിധ ഉപരോധവുമില്ല. അതുകൊണ്ട് അവർ തന്നെയാണ് ശക്തർ എന്ന് പറഞ്ഞ ചില ആളുകളുണ്ട്. അതുകൊണ്ട് ഇറാനും ഇസ്രായേലും തമ്മിൽ ഏറ്റുമുട്ടിയാൽ അത് ഇറാന് ബുദ്ധിമുട്ടാകും എന്ന അഭിപ്രായം പ്രകടിപ്പിച്ച ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇറാന്റെ പക്ഷത്തു നിന്ന് പറയുന്നതല്ല. അതായത് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനേക്കാൾ ഒരുപാട് മുന്നിലാണ് ഇറാൻ. അത്രമാത്രം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള തന്ത്രങ്ങൾ മെനയുന്നതിൽ അവരൊരുപാട് മുന്നിലാണ്. മറ്റൊന്ന്, ദീർഘകാലം യുദ്ധത്തിലേർപ്പെട്ട റഷ്യയും ഇന്ന് ഇറാനോടൊപ്പമാണ്. ഒരു ഭാഗത്ത് അമേരിക്കയും അതുപോലെ തന്നെ ബ്രിട്ടനും ഒക്കെ ഇസ്രായേലിനോടൊപ്പം ഉണ്ടെങ്കിൽ ഇന്ന് ഇറാനെ ഇവിടെ ഇസ്രായേലും അമേരിക്കയും ഒക്കെ ഭയത്തോടു കൂടി നോക്കുന്നത് ഇറാൻ ഒറ്റക്കല്ല, ഇറാനോടൊപ്പം റഷ്യയുണ്ട്, അതുപോലെ തന്നെ ചൈനയുണ്ട്, വേണ്ടി വന്നാൽ ഉത്തര കൊറിയ ഇറാനോടൊപ്പം നിൽക്കാനുള്ള സാധ്യതയുണ്ട് എന്നതുകൊണ്ട് മാത്രമാണ്. ഇറാനും ഒറ്റക്കല്ല. ഇറാന് മേലിൽ ഉപരോധം കൊണ്ടുവരാൻ അമേരിക്ക തീരുമാനിച്ചു. ആ ഉപരോധമൊന്നും ഇറാനെ സംബന്ധിച്ചിടത്തോളം അത് ഏൽക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഞാൻ പറഞ്ഞില്ല, റഷ്യയും ചൈനയുമൊക്കെ ഇവിടെ ഇറാനോടൊപ്പം ഉള്ള കാലത്തോളം അമേരിക്ക എത്ര വലിയ ഉപരോധം കൊണ്ടുവന്നാലും ഏതൊക്കെ രീതിയിൽ ഇറാനെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചാലും അതിനെയൊക്കെ മറികടക്കാൻ ഇറാന് കഴിയും. ഇറാനും ഞാൻ പറഞ്ഞല്ലോ, തന്ത്രങ്ങൾ മെനയുന്ന കാര്യത്തിൽ ഇറാൻ ഒട്ടും പുറകിലല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ യുദ്ധവിമാനങ്ങളെ കുറിച്ച് മാത്രമാണ് ചെറിയൊരു പോരായ്മ, അതായത് ഏകദേശം 300ഓളം വരുന്ന യുദ്ധവിമാനങ്ങളാണ്, അതെല്ലാം പഴയതാണ് എന്നുള്ള ഒരു വിഷയം മാത്രമാണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലുമായി താരതമ്യം ചെയ്യുമ്പോൾ ചെറിയ കുറവ് അത്തരം ചില മേഖലകളിൽ മാത്രമാണുള്ളത്. എന്നാൽ ബാക്കി എല്ലാ മേഖലകളിലും ഇസ്രായേലിനേക്കാൾ ബഹുദൂരം മുന്നിലാണ് ഇറാൻ. അതുകൊണ്ട് തന്നെ ഇറാനെ അത്ര പെട്ടെന്നൊന്നും ഇസ്രായേലിന് കീഴ്പ്പെടുത്താൻ കഴിയില്ല. അമേരിക്കക്കും ബ്രിട്ടനുമൊന്നും അത്തരത്തിൽ ഇവിടെ ഇറാനെ കീഴ്പ്പെടുത്താൻ കഴിയില്ല. അതുപോലെ തന്നെ അവരുടെ നാവിക സംവിധാനങ്ങൾ, അവരുടെ യുദ്ധക്കപ്പലുകൾ, അതിന്റെ വേഗത തന്നെ ഇവിടെ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഒക്കെ യുദ്ധക്കപ്പലുകളെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ് എന്ന രീതിയിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അവരുടെ ബോട്ടുകൾ, അതായത് ആളില്ലാത്ത ബോട്ടുകളിൽ മിസൈൽ ഘടിപ്പിച്ച് അത്തരത്തിൽ ആക്രമണം നടത്തുന്നതിനുള്ള ശേഷി കൂടെ ഇറാനുണ്ട്. അതും ശക്തമായ വേഗതയാണ് ഇവിടെ ഇറാന്റെ പ്രത്യേകത. ഇവിടെ ഹൈപ്പർസോണിക്കും സൂപ്പർസോണിക്കും ഒക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന നല്ല വേഗതയുള്ള മിസൈലുകൾ കൈവശമുള്ള ഒരു രാജ്യമാണ് ഇറാൻ. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന്റെ പക്കൽ മിസൈലുകളുണ്ട്. പക്ഷേ ഇറാന്റെ മിസൈലുകളുടെ വേഗത അത് തന്നെയാണ് ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇറാന് ഇവിടെ ഒരുപാട് മുൻതൂക്കം നൽകുന്നുണ്ട്. അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ കൂടെ പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും യുദ്ധം എന്ന് പറയുന്നത് അത് പരമാവധി അത് ഇല്ലാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. പരമാവധി സമാധാനം നിലനിർത്താൻ തന്നെയാണ് ശ്രമിക്കേണ്ടത്. പക്ഷെ ഒരു യുദ്ധത്തിലേക്ക് പോയാൽ ഇറാൻ ഒട്ടും മോശമാകില്ല, പുറകിലാകില്ല എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ പറയാൻ കഴിയുന്നത്. ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കൂടി പരിഗണിക്കുകയാണെങ്കിൽ, തുടർച്ചയായി ഞാൻ പറഞ്ഞല്ലോ, എവിടെ നിന്നാണ് ആരൊക്കെയാണ് ഇസ്രായേലിനെ ആക്രമിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഇസ്രായേലിന് പോലും ഇപ്പോൾ പറയാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് ആ രാജ്യം എത്തിയിട്ടുണ്ട്. ഒരു നിലക്കും ഒരു ആക്രമണത്തെയും ചെറുക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ നിലയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഏറ്റവും പരിതാപകരമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ എത്തി നിൽക്കുന്നു എന്ന് തന്നെ നമുക്കിപ്പോൾ പറയേണ്ടി വരും.